കോഴിക്കോട്ടെ U D F mayor സ്ഥാനാർത്ഥി വി എം വിനുവിന്റെ വോട്ട് വെട്ടിയെന്ന Congress വാദത്തിലാണ് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തെന്നാണ് വി എം വിനു ആവർത്തിക്കുന്നത്. വോട്ടർ പട്ടികയിൽ കൃത്രിമത്വമെന്നാണ് ഡി സി സിയുടെ ആരോപണം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വി എം വിനുവും ഭാര്യയും വോട്ട് ചെയ്തിട്ടുമുണ്ട്.
ഞാൻ വോട്ട് ചെയ്തതാണ്. എൻ്റെ കൗൺസിലർ അന്ന് കൗൺസിലർ മത്സരിച്ചിരുന്നത് രാജേഷാണ്. രാജേഷിന് വേണ്ടിയിട്ട് ഞാൻ വോട്ട് ചെയ്തതാണ്. ഞാനും എൻ്റെ വൈഫും വോട്ട് ചെയ്തതാണ്. ഇപ്പം ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാനല്ലേ ചെയ്ത് വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്കൂളിലെ ബൂത്ത് നമ്പർ.
വോട്ട് നഷ്ടപ്പെട്ടതിൽ V M Vinu Kozhikode corporation ഓഫീസിൽ പരാതി നൽകി. എ കെ അഭിലാഷും സാനിയോ മനോമിയുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം എ കെ അഭിലാഷിലേക്ക്. A K Abhilash, V M Vinu രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്ന് പറയുകയാണ്. പക്ഷേ മലാപ്പറമ്പ് ഡിവിഷനിൽ അദ്ദേഹം വോട്ട് ചെയ്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന ഭാഗത്തെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് അന്ന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാദം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടോ അതോ പൊളിയുകയാണോ?
ആ സുജയ, അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തു എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ Congress നേതാക്കളും അതേ നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും ആ പരാതി ഇപ്പോൾ നഗരസഭാ സെക്രട്ടറിക്ക് വരികയും ചെയ്തിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ വിശദീകരണം തേടാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് വി എം വിനു ഇവിടെ എത്തുകയും തന്റെ ഭാഗം, തന്റെ പരാതി ഇവിടെ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം തേടുകയും അതോടൊപ്പം തന്നെ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നടക്കുകയും ചെയ്യുകയാണ്. വി എം വിനു അകത്തുണ്ട്, അതോടൊപ്പം തന്നെ Congress നേതാക്കളടക്കം അകത്തുണ്ട് താനും. പക്ഷേ ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്ത് വരുന്ന പ്രതികരണം ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വത്തെക്കുറിച്ച് അറിയാതെയാണ് ഇത്തരത്തിലൊരു പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടിക പ്രകാരം അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ടില്ല എന്ന് വളരെ കൃത്യമായി തന്നെ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ചില ചില കാര്യങ്ങൾ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള അവ്യക്തത വരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അവ്യക്തതയിൽ എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണം Congress നേതാക്കളുടെ ഭാഗത്ത് വരുമോ എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. ഏതായാലും വി എം വിനുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം Congress അദ്ദേഹത്തെ അവർ അദ്ദേഹത്തെയാണ് മേയർ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയും അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ തന്നെ പേരില്ല എന്നുള്ള വലിയൊരു സത്യം അവർ തിരിച്ചറിയുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ വോട്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള നിയമപരമായുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് നേരത്തെ ഡി സി സി പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വി എം വിനുവിന്റെ വിശദീകരണം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നഗരസഭാ സെക്രട്ടറിയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നഗരസഭാ സെക്രട്ടറി നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ആ നടപടിക്രമങ്ങളുണ്ട്, ആ നടപടിക്രമങ്ങൾ പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകുമെന്നുള്ളതാണ്. ഏതായാലും അകത്താണ് ഇപ്പോൾ ഈ രണ്ടുപേരും.
ഓക്കെ അഭിലാഷ്, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയിൽ കൂടി ഒന്ന് പോയി നോക്കാം.
ഇവരെല്ലാവരും ഉള്ളത്.
സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട്. സാനിയോ മനോമി, രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ പേരില്ല എന്ന് സിനോജും ഇപ്പോൾ അഭിലാഷും പറയുന്നു. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയമായും ഇക്കാര്യങ്ങൾ വിലയിരുത്തി മറ്റ് എതിർ പാർട്ടികൾ സ്ഥാനാർത്ഥികളൊക്കെ വന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണല്ലോ അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത വർഷമാണ്. വീണ്ടും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? മലാപ്പറമ്പ് ഡിവിഷൻ തന്നെയാണോ?
സുജയ, അങ്ങനെ തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയിൽ കൃത്യമായി വി എം വിനുവിന്റെയും ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ പേരുണ്ട്. അതിൽ വി എം വിനുവും ഭാര്യയും വോട്ട് ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ ഇവരുടെ ആരുടെയും പേരില്ല. രണ്ടായിരത്തി ഇരുപതിലെ voters list നിലവിൽ കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ വെബ്സൈറ്റിൽ നിന്നാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെയും എടുക്കാനായത്. പക്ഷേ ഇന്നലെ ഡി സി സി പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപതിലെ voters list ഇപ്പോൾ ലഭ്യമല്ല എന്നുള്ളതായിരുന്നു. ആ കാര്യമടക്കം പൊളിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ നമുക്ക് ഈ തെളിവുകൾ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്യാനെത്തിയത് അന്നത്തെ കൗൺസിലർ കെ പി രാജേഷ് കുമാറിനൊപ്പമാണ് താൻ എന്നായിരുന്നു വി എം വിനു ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിൽ പേര് പോലും ഇല്ലാത്ത അദ്ദേഹം എങ്ങനെയാണ് കോർപ്പറേഷൻ കൗൺസിലർക്കൊപ്പം വന്ന് വോട്ട് ചെയ്തത് എന്നുള്ള ചോദ്യവുമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. ഏതായാലും വലിയ രാഷ്ട്രീയ ആരോപണങ്ങളാണ് ഇന്നലെ Congress സി പി എമ്മിനെതിരെ ഉയർത്തിയിരുന്നത്. കാരണം സി പി എം ആണ് ഇത് വെട്ടിയത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു.
ഓക്കെ സാനിയോ, ഞാനൊന്ന് ഇടപെടുകയാണ്.
പക്ഷേ ഇപ്പോൾ ബോൾ സി പി എമ്മിന്റെ
വി എം വിനുവിന്റെ പ്രതികരണം വരുന്നു.